നമസ്കാരം, ആയുർവേദയിലേക്ക് സ്വാഗതം. ഇതാ നോക്കൂ, നമ്മുടെ ചെണ്ടുമല്ലി കൃഷി 54 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഓറഞ്ച് ചെണ്ടുമല്ലിയൊക്കെ നന്നായിട്ട് വിരിഞ്ഞ് പൂവൊക്കെ നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. മുട്ടുകൾ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ശരിക്കും ഇനി ഓണം വിപണി ലക്ഷ്യമാക്കി നട്ട കർഷകർക്ക് 13 ദിവസമാണ് ഇനി മുമ്പിലുള്ളത്. ശരിക്കും നന്നായിട്ട് ഫ്ലവറിങ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയൊക്കെ മുട്ടുകളാണ് നിൽക്കുന്നത്. ശരിക്കും ഈ 13 ദിവസം കൊണ്ട് നമുക്ക് നന്നായിട്ടിത് എല്ലാം വിരിഞ്ഞ് വരും എന്ന പ്രതീക്ഷയാണുള്ളത്. ഓണം വിപണി ലക്ഷ്യമാക്കിയവർക്ക് 13 ദിവസമാണ് ഇനി മുമ്പിലുള്ളത്. 54 ദിവസം പിന്നിട്ടിരിക്കുകയാണ് നമ്മുടെ ഇതിലൊക്കെ മുട്ട് വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ശരിക്കും ഇതൊക്കെ ആ 13 ദിവസം കൊണ്ട് നന്നായി വിരിഞ്ഞ് വരും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ആ ഓറഞ്ചിലൊക്കെ മുട്ട് വന്നു തുടങ്ങി. ഓറഞ്ച് ചെണ്ടുമല്ലിയിലൊക്കെ മുട്ട് വന്നു തുടങ്ങി. ശരിക്കും 10-13 ദിവസം കൊണ്ട് അത് വിരിഞ്ഞ് വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ചെണ്ടുമല്ലി കൃഷിയുടെ അവസ്ഥ. പൂക്കളുണ്ട്. പക്ഷേ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നന്നായിട്ട് ഫ്ലവറിങ് വരുന്ന സമയത്ത് നോക്കൂ, ഇത് വാട്ടരോഗം. ഈ ചെണ്ടുമല്ലി കൃഷിയെയും മുളക് കൃഷിയൊക്കെ നന്നായിട്ട് ബാധിക്കുന്ന ഒരു രോഗമാണ് വാട്ടരോഗം. അങ്ങനെ ചില ചെടികൾക്ക് വന്ന് നമ്മളതിൽ 1 ലിറ്റർ വെള്ളത്തിൽ 10 ഗ്രാം ബ്ലീച്ചിങ് പൗഡർ എന്ന നിലയ്ക്ക് കലക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ അതിൽ കോപ്പർ ഓക്സിക്ലോറൈഡ് കലക്കി ഒഴിച്ചിട്ടുണ്ട്. 1 ലിറ്റർ വെള്ളത്തിൽ 3 ഗ്രാം വീതം കലക്കി ഒഴിച്ചിട്ടുണ്ട്. ഇതിനി രക്ഷപ്പെടത്തില്ല, ഇത് വാടിപ്പോയി. ഇതിനി പിഴുത് നശിപ്പിക്കുകയാണ്. ബാക്കി ചെടികൾക്കൊന്നും സാരമായിട്ട് ബാധിച്ചിട്ടില്ല. ഒന്ന് രണ്ട് മുളകിന് കുറച്ച് മുളകിന് ബാധിച്ചിട്ടുണ്ട്. നോക്കൂ, മുളകിൻ്റെ കൂടെ തന്നെ മുളകിൻ്റെയും വഴുതനയുടെയൊക്കെ കൂടെ തന്നെ വഴുതന നോക്കുന്നത് ഇതാണ് നമ്മുടെ വഴുതന. ഇതൊക്കെ നന്നായിട്ട് കയറി വരുന്നുണ്ട്. ഇത് നമ്മളതിൻ്റെ കൂടെ, അതായത് ബന്ദി നശിക്കുകയാണെങ്കിൽ നമുക്കൊരു നഷ്ടം വരരുത് എന്ന് കണക്കാക്കി നട്ടതാണ്. ഒരു ഭാഗം മൊത്തം വഴുതനയാണ് നട്ടിരിക്കുന്നത്. ഇത് ഫ്ലവറിങ് ആയി തുടങ്ങിയിട്ടുണ്ട് വഴുതനയ്ക്ക്. നോക്കൂ, ഇതെല്ലാം നന്നായിട്ട് ഫ്ലവറിങ് ആയിട്ടുണ്ട്. ഇനി കായ പിടിച്ച് നിൽക്കുന്നത് കാണിക്കാം. കുറച്ച് ഭാഗത്ത് നമുക്ക് അതിൻ്റെ നന്നായിട്ട് കായ് വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ നല്ല കരുത്തോട് തന്നെ ആ മുളകും വഴുതനയൊക്കെ നല്ല കരുത്തായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നല്ല ഫ്ലവറിങ്ങും ഉണ്ട്. ഇത് പലയിനമാണ്, വെള്ള, നീല, അങ്ങനെ പലയിനം വഴുതനകളാണ്. വയലറ്റ്, അങ്ങനെ പലയിനം വഴുതനകളാണ് നട്ടിരിക്കുന്നത്. ഇനി അതിൽ നന്നായിട്ട് നല്ല വെയിലൊക്കെ കിട്ടിയ ചില സ്ഥലത്ത് ഇത് ഒരുമിച്ച് നട്ടതാണ്. ചില വഴുതന പെട്ടെന്ന് തന്നെ കയറി വരികയും നന്നായിട്ട് അതിൽ കായ്ഫലം ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. കായ്ഫലം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ നമ്മുടെ ഓറഞ്ച് ബന്ദി, ചെണ്ടുമല്ലി മുട്ടുകൾ ചെനപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. ഇത് നോക്കൂ, ഇത് നമ്മുടെ വയലറ്റ് നീളൻ വഴുതനയാണ്. ഇത് കായ് പിടിച്ചിട്ടുണ്ട്, എല്ലാത്തിലും കായ് വന്നിട്ടുണ്ട്. നമുക്ക് എല്ലാത്തിലും നല്ല കായായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ചെണ്ടുമല്ലി കൃഷി. ഒപ്പം വഴുതനയും മുളകും നട്ട അതിൻ്റെ ഒക്കെ ചെടിയുടെ അവസ്ഥ ഇതാണ്. ഓക്കെ, നമുക്ക് പിന്നെ കാണാം. അപ്പം.